Hello, welcome back to my channel. അപ്പോൾ ഏകദേശം ഒരു ചായൻ്റെ സമയമൊക്കെ ആയപ്പോഴാണ് കേട്ടോ സെൽവയും ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആ സമയത്ത് എല്ലാവർക്കും കൂടി ആ ചായയൊക്കെ കുടിച്ചൊന്ന് ഹരാക്കാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ചായയൊക്കെ കഴിഞ്ഞ് ഇനി മെയിനായിട്ട് വലിയ എന്ത് ഫുഡ് ഉണ്ടാക്കും എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാട്ടോ നമുക്ക് ബീഫ് ഉണ്ടല്ലോ ഇഷ്ടംപോലെ. അപ്പോൾ പിന്നെ അതിൽ നിന്ന് എടുത്തിട്ട് എന്തായാലും ആക്കിയാൽ മതിയല്ലോ. പിന്നെ ഒരു കുക്കറും ഉണ്ട്, അതുകൊണ്ട് ജസ്റ്റ് ഒരു വിസിലല്ലേ, അങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫിൻ്റെ പരിപാടികളൊക്കെ നിഷാക്ക തന്നെയാണ് അത് ക്ലീൻ ചെയ്യലും കട്ട് ചെയ്യലും ഒക്കെ വലിയ വലിയ പീസായിരുന്നല്ലോ. ആ പണിയൊക്കെ ഞങ്ങൾ നിഷാക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഇവരൊന്ന് മാമൻ്റെ വീട്ടിൽ പോയി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പോകാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് അപ്പോഴേക്കും നമുക്ക് കിച്ചണിൽ അങ്ങ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അമ്മ ചെയ്ത നെയ്ച്ചോറിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രിപ്പറേഷൻസും തുടങ്ങി. ഞാൻ പിന്നെ എന്താക്കി, ബീഫിന് വേണ്ടിയിട്ട് എന്തെല്ലാം ഐറ്റങ്ങളാണ് വേണ്ടത് അതൊക്കെ സെപ്പറേറ്റ് ആക്കി എടുത്ത് വെച്ചിട്ട് ക്ലീനൊക്കെ ചെയ്ത് അതൊക്കെ അരിഞ്ഞിടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പിന്നെ വേഗം നിഷാക്കാക്ക് കറി വെക്കാനുള്ളൊരു പരിപാടിയേ ഉള്ളൂ കേട്ടോ. ഓരോരുത്തരും ഓരോന്നങ്ങ് ഏറ്റെടുത്താലും പിന്നെ കഴിഞ്ഞല്ലോ. ഞാനാണെങ്കിൽ ഫിഷിൻ്റെ പരിപാടി ചെയ്യാന്ന് പറഞ്ഞു, നിഷാക്ക കറീൻ്റെ ഉമ്മച്ചി നെയ്ച്ചോറിൻ്റെ ഒന്നും ആക്കി കേട്ടോ. അപ്പോൾ മൂന്നാളും ഷെയർ ഇട്ട് നമുക്ക് വേഗം വേഗം നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അമ്മച്ചി നെയ്ച്ചോറിൻ്റെ പണിയൊക്കെ തുടങ്ങി. അമ്മച്ചി അടിപൊളിയായിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ വിചാരിക്കും എന്താ നെയ്ച്ചോറിന് ഇത്ര പണി, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ഉമ്മച്ചി വെക്കുമ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ അമ്മച്ചി ആ പരിപാടി നടക്കട്ടെ. നിഷാക്കാർക്ക് വേണ്ടിയിട്ട് എല്ലാ വെജിറ്റബിൾസും ഞാനിങ്ങനെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. മീനും നല്ല മസാലയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കാരണം കഷ്ണം മീനായതുകൊണ്ട് നല്ല ഒരു ടേസ്റ്റ് അല്ലേ നമ്മൾ നെയ്ച്ചോറിന് വിചാരിച്ചു. അങ്ങനെ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് നെയ്ച്ചോറിൻ്റെ പരിപാടികൾ അവിടെ നടക്കുമ്പോഴേക്കും നമ്മുടെ കുക്കറിൽ ഉള്ളിയും അതൊക്കെ ഇട്ട് വാട്ടാലോ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നിഷാക്ക അത് ബീഫൊക്കെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുക്കളയിൽ നിന്നും ആ ഒരു പരിപാടികൾ അങ്ങ് നോക്കിയാൽ മതി. അപ്പോൾ ഇത് നല്ല നെയ്ച്ചോറിൻ്റെ ആ ഒരു വെള്ളത്തിനൊരു സ്മെല്ല് വരില്ലേ, അതൊക്കെ അങ്ങ് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ഫുഡിൻ്റെ പരിപാടികളൊക്കെ അങ്ങ് തുടങ്ങുന്നത്. അങ്ങനെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് അവിടുന്ന് ജ്യൂസൊക്കെ കഴിച്ചിട്ടാട്ടോ പിന്നെ ഇവരിങ്ങോട്ട് വരുന്നത്. അങ്ങനെ എവിടെ വന്ന് കുറേ തമാശകളും കാര്യങ്ങളൊക്കെ കുറച്ച് സമയം അങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. വലിയമ്മച്ചീൻ്റെ ദിക്കറിൻ്റെ സമയമാണ്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടേ കുറച്ച് മുന്നോട്ടേക്ക് വരുള്ളൂ. അങ്ങനെ ഇവരും അതുപോലെ കഥയൊക്കെ പറഞ്ഞിരുന്ന് ഇനി ഇവരെ എന്താ ഡാൻസ് കളിക്കണ്ടേ പാട്ട് പാടണ്ടേ എന്നൊക്കെ പ്ലാൻ ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഏകദേശം നമ്മുടെ ഫുഡൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. നെയ്ച്ചോറിനൊക്കെ സ്മെല്ലും കൊണ്ട് വന്നിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അതാ അതവിടെ അങ്ങാവട്ടെ. ഇനി കറിൻ്റെ പരിപാടികളും വേഗം നോക്കി മീനും പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നിഷാക്കാക്കി അളിയനും കൂടി ഭയങ്കര കാര്യമായിട്ടൊരു ഡിസ്കഷനിലാണ്. എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ഗൗരവമാണെന്ന് കണ്ടാൽ തന്നെ അറിയാം, കാരണം അമ്മായി റിയാക്ഷനൊക്കെ ആയിരുന്നേ. പിന്നെ അതാ അമ്മച്ചി അതിൻ്റെ ഉപ്പൊക്കെ നോക്കി റെഡിയാക്കി വെച്ചിട്ട് പിന്നെ അതാ കുക്കറൊക്കെ അങ്ങ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ വിസിലിൻ്റെ സമയം വരെ നമുക്ക് കുറച്ച് സമയം ഫ്രീ ആണ്. അങ്ങനെ ഞങ്ങൾ നോക്കുമ്പോൾ അതാ താനി കരാട്ടയൊക്കെ പഠിച്ച സ്റ്റെപ്പുകളൊക്കെ കാണിക്കുകയാണ് കേട്ടോ. കുട്ടികളല്ലേ, കാണിച്ച് നന്നായിട്ട് തന്നെ വളരട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങളും കുറച്ച് സ്റ്റെപ്പൊക്കെ അങ്ങോട്ടും കാണിച്ചു കൊടുത്ത് അവള് ഞങ്ങളെയും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുട്ടീസിൻ്റെ വക ഗ്രൂപ്പ് ഡാൻസ് ഒക്കെ ആയിരുന്നേ. പാട്ട് വെക്ക് പാട്ട് വെക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല നല്ല പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷം ദാ ഇവരെ തന്നെ അടക്കി ഭരിച്ചിട്ടുണ്ടായിരുന്നു. ആ റൂം ഫുള്ളും ഡാൻസും പാട്ടും എല്ലാം കൊണ്ടും ഫുള്ളായിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ നടക്കട്ടെ, നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെയും നടക്കട്ടെ എന്ന്. അങ്ങനെ ദാ നെയ്ച്ചോറും കറിയും എല്ലാം സെറ്റാക്കിയിട്ട് നമ്മളിതാ ടേബിൾ മേലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഗസ്റ്റിനെ അങ്ങോട്ട് വിളിച്ചാൽ മതി. ഗസ്റ്റെല്ലാം സ്വന്തം തന്നെയാണ് കേട്ടോ, എന്നാലും നമ്മൾ പറയുമ്പോൾ അങ്ങനെയാണല്ലോ. അങ്ങനെ ദാ അവരും ഒക്കെ എത്തി നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാന്നാണ് വിചാരിച്ചത്. ഒരു സന്തോഷമാണല്ലോ. ഇപ്പം ഞാൻ ആലോചിക്കുന്നത് എന്താ പറയുക, ആദ്യമൊക്കെ ഞാനും സെൽവയും ഒരുപാട് അടികൂടാറും ഭയങ്കര എന്താ പറയുക ദേഷ്യമൊക്കെയാണ്. ചിലപ്പോൾ ഞാൻ പോകുന്നിടത്തോളം കൊണ്ടുപോകാനൊന്നും എനിക്കിഷ്ടമല്ല. ഇപ്പം ഞാൻ വിചാരിക്കുന്ന എൻ്റെ മനസ്സുകൊണ്ട് നമ്മൾക്ക് എപ്പോഴെങ്കിലും ഒന്ന് ഒത്ത് കിട്ടാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമാണ് കേട്ടോ. എന്ത് കാര്യത്തിനും ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ ഞാൻ വേഗം വിളിച്ച് ചോദിക്കാറ്. അങ്ങനെ ഞാൻ ചോദിക്കുക, അന്ന് അടി കൂടിയാൽ ഇന്നിപ്പോൾ എത്ര ഡീപ്പ് ആവാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് ഭയങ്കര സന്തോഷം തന്നെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇവരിതാ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഉമ്മയൊക്കെ തന്ന് ഇനി പോകാനുള്ള തയ്യാറെടുപ്പാട്ട്. അപ്പോഴും ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എത്ര കാലം ഒന്നിച്ച് നിന്നിട്ട് നമുക്ക് ആ ഒരു വിഷമം ഉണ്ടായില്ല. ഇപ്പം അത് സെപ്പറേറ്റ് ആയി അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ആ ഒരു സ്നേഹം, നീ വരുമോ ഞാൻ നാളെ വരട്ടെ, അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ച് പോവാന്ന് പറയുന്ന ആ ഒരു സ്നേഹം. ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ. വേറൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.